മലപ്പുറത്ത് ഇപ്പോഴും പുതിയതായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞ് കഴിയുമ്പോ സുറുമിയുടെ അടുത്ത് പറയാറൊക്കെ ഉണ്ടോ?
ആ ഒരുപാട് ചെറിയ കുട്ടി കുട്ടികൾ മെസ്സേജ് അയക്കുന്നുണ്ട് എനിക്കിങ്ങനെ.
ചെറിയ കുട്ടികൾക്കൊക്കെ അതിനനുസരിച്ചുള്ള ബോധമൊക്കെ ഉണ്ടാവുമല്ലോ.
ആ അതെ, അവർക്ക് ഇങ്ങനെ തോട്ട്സ് വരുന്നുണ്ടെന്ന് പറയാം. അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങൾ ആദ്യം എഡ്യു- നന്നായി പഠിക്കൂ, പഠിച്ചിട്ട് വന്നാൽ മതി.
ഉം.
പെണ്ണാവുക എന്ന് പറയുന്നതൊക്കെ എളുപ്പമാണ്. പക്ഷെ പെണ്ണ് പെണ്ണായ ശേഷം അത് ജീവിക്കുക എന്ന് പറയുന്നത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി ട്രാൻസ്
അല്ലെ, അങ്ങനെ ആയതിനു ശേഷം ച- ഏഹ് സുറുമിക്ക് എന്തെങ്കിലും സ്ട്രഗിൾസ് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ആണ്. ഞാനൊരു transwomen ആണ്, അല്ലെങ്കിൽ സ്ത്രീ ആയത് കൊണ്ട് തന്നെ എനിക്ക് ഇപ്പൊ എറണാകുളത്ത് തന്നെ എനിക്ക് റൂംസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
Farsha golden diamonds, Cherupuzha, Kochi, Calicut, Malappuram, Kannur.
Even if ആ സിസ് പ്രിവിലേജ് ഉണ്ടായിട്ട് കൂടെ.
ഉണ്ടായിട്ട് പോലും ഇപ്പൊ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി എന്താ താമസിക്കുന്നത്? എ- എ- ഒരു ട്രാൻസ് എന്ന് പറഞ്ഞാൽ ട്രാൻസിനോട്ട് റൂം വരില്ല. ഇനി ഞാൻ എൻ്റെ പ്രൂഫ് എല്ലാം ഫീമെയിലാണ്. ഞാൻ ഫീമെയിലായിട്ട് പോകുമ്പോൾ ഒറ്റയ്ക്ക് എന്തിനാ നമ്മളിവിടെ താമസിക്കുന്നത്? ഭർത്താവില്ലേ? ഇല്ല. ഒന്ന് പേരൻസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഹോസ്റ്റൽസ് ഒക്കെ ഓക്കെയാണ്. ഞാൻ സിംഗിൾ റൂമിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഉം.
ഹോസ്റ്റൽസ് അവർ ഓക്കെയാണ്. പക്ഷെ ഹോസ്റ്റൽസ് പോണ സമയത്ത് എനിക്ക് പേഴ്സണലി ഒരു ഡിസ്കംഫർട്ട് എനിക്കുണ്ട്.
ഉം.
എനിക്ക് എപ്പോഴും സിംഗിളായിട്ടിരിക്കാൻ എനിക്കിഷ്ടം.
ഉം.
അപ്പം ആ ഒരു വിഷയമുണ്ട്.
ഉം. ഉം.
ഉം. അപ്പം
ഞാൻ ഈ കമ്മ്യൂണിറ്റിയുടെ ഇടയിലാണെങ്കിൽ അമ്മ എന്ന് പറയുന്ന ഒരു വേർഡ് കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ സുറുമിയുടെ അമ്മ ആരാണ്? സുറുമിയുടെ അമ്മ ആണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ?
കമ്മ്യൂണിറ്റിയിൽ ആ ഒരു അമ്മ എന്ന് പറയുന്നത് അവർ ഒരു കൾച്ചർ ബേസ് ആണ്, ഒരു ആചാരത്തിന്റെ ഭാഗമാണ്.
ഉം.
പക്ഷെ ഞാനത് ആ കൾച്ചർ ഫോളോ ചെയ്യുന്നില്ല.
ഉം.
ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു കമ്മ്യൂണിറ്റിക്ക് അകത്തുണ്ടോ ചോദിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ ടിപ്പിക്കലായിട്ട് ആ കൾച്ചർ ഒന്നും ഫോളോ ചെയ്യുന്നില്ല.
അപ്പൊ ഈ കൾച്ചർ ഫോളോ ചെയ്യാത്തത് കൊണ്ട് അവരുടെ കൈ അവരുടെ എന്തെങ്കിലും ഹെൽപ്പ് കിട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു പ്രൊപ്പഗണ്ട വയ്ക്കാൻ പറ്റാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
എൻ്റെ അമ്മ എപ്പോഴും അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇല്ല, ഹെൽപ്പ് കിട്ടുന്നത് സർക്കാരിൽ നിന്നാണല്ലോ.
ഓക്കെ.
സർക്കാരിൽ നിന്ന് നമുക്ക് നമുക്ക് റെക്കോർഡ് ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാൻ പറ്റും.
ഉം.
കമ്മ്യൂണിറ്റീസ് വേണമെന്നില്ല. കമ്മ്യൂണിറ്റീസ് ഉള്ളത് നല്ലതാണ്, നമുക്കൊരു മെന്റലി സ്ട്രെങ്ത്തിനും അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്.
ഉം.
പക്ഷെ ആ കൾച്ചർ ഫോളോ ചെയ്യണം നിർബന്ധമൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പല്ല, ഭാവിയിൽ ഉണ്ടായേക്കാം.
Okay okay. അപ്പൊ ഈ എന്തൊക്കെയോ കുറെ ചടങ്ങുകളുണ്ടല്ലോ, ആ ചടങ്ങുകളൊന്നും ചെയ്തിട്ടില്ല?
ആ അത് ഉം. ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ സർജറിക്ക് ശേഷം എനിക്ക് അങ്ങനെ ചടങ്ങുകളൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ അത് ഭയങ്കര ഒത്തിരി എക്സ്പെൻസീവ് ആണ്. എനിക്ക് ആ അത്രയും പൈസ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉം. ഉം. മലപ്പുറത്ത് നിന്ന് കൊച്ചിയിലേക്ക് വന്ന ആ ഒരു കോണ്ടാക്ട് എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിക്കാണുമായിരിക്കുമല്ലോ, അതിനുശേഷമായിരിക്കുമല്ലോ ഫർദർ ആയിട്ടുള്ള മൂവ്മെന്റ്സിനൊക്കെ പോയിട്ടുണ്ട്.
ഇല്ല, നമ്മൾ ട്രീറ്റ്മെന്റ്സ് ഒക്കെ മലപ്പുറത്ത് നിന്ന് തന്നെ പോയിട്ട് വരലായിരുന്നു.
ആണോ?
സർജ ആ സർജറി ഇവിടെ ചെയ്തു.
മലപ്പുറത്ത് വെച്ചിട്ട് തന്നെയായിരുന്നോ ട്രീറ്റ്മെന്റ്സ്?
പക്ഷെ പിന്നെ ആഫ്റ്റർ നമ്മൾ നാട്ടിൽ തന്നെ പോയിട്ട് അവിടെ തന്നെ നോക്കിയതും പിടിച്ചത്.
ആ. എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, മലപ്പുറത്ത് ഇത്രയും പ്രോഗ്രസീവ് ആയിട്ട് തന്നെയാണോ കാര്യങ്ങൾ നടക്കുന്നത്?
ആ പിന്നെന്താ, മലപ്പുറത്ത് പ്രോഗ്രസീവ് ആണ് ആക്ച്വലി.
ആ.
മലപ്പുറം ആൾക്കാർ ഒരുപാട് പ്രോഗ്രസീവ് ആണ്.
സുറുമി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സുറുമിക്കാണെങ്കിൽ ഒരു ഏഴ് കൊല്ലമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ റിലേഷൻഷിപ്പുള്ള ആളുകളുടെയും അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാന്നാണ്. അപ്പൊ സുറുമിക്കും പാർട്ണർക്കും അങ്ങനെ തോന്നാറുണ്ടോ?
ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് കല്യാണം കഴിക്കാൻ. പക്ഷെ ഞങ്ങൾ ആലോചിച്ചിരുന്ന സമയത്ത് ആളെ ഫാമിലി ഒന്നും അക്സെപ്റ്റഡ് ഇല്ല കല്യാണത്തിന്.
ഉം.
ആളുടെ ഫാമിലി അക്സെപ്റ്റ് എന്തായാലും ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
ടിപ്പിക്കൽ മുസ്ലിം ഫാമിലിയാണ്.
ആ.
അപ്പൊ എന്തായാലും അവൻ പുറത്താവും എന്ന് ഉറപ്പാണ്.
അപ്പൊ അവൻ പുറത്താവുമ്പോൾ അത് എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ഞാൻ തന്നെ സജസ്റ്റ് ചെയ്യണം, നമുക്ക് ലിവിങ്ങിൽ പോവാമെന്ന് ഞാൻ തന്നെ സജസ്റ്റ് ചെയ്തതാണ്.
ഉം.
അപ്പൊ ഒരു ലി- ഒരു മാരേജിലോട്ട് പോകണ്ടെന്നുള്ളത്.
ഉം.
പക്ഷെ ഇപ്പൊ റീസെന്റ് എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള കണ്ടിട്ടുണ്ടാവുള്ളൂ, സ്റ്റെല്ല കന്യയെല്ലാം കല്യാണം കഴിച്ചു, ഗുരുവായൂരിലൊക്കെ കല്യാണം കഴിച്ചു എന്നൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് കല്യാണം കഴി അത് കണ്ടപ്പോ എനിക്കൊരു ആഗ്രഹം തോന്നിയായിരുന്നു, കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുള്ളത്.
ഉം. ഉം.
അവരുടെ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ട്.
സുറുമീനെ മതപരമായിട്ട് എന്തെങ്കിലും രീതിയിൽ വിലക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മ- ഇതുവരെ ഇല്ല.
ആ.
ഞാൻ മുസ്ലിം മത ആ, മ- ഇതിൽ തന്നെ വിശ്വസിക്കുന്നതും അത് ഫോളോ ചെയ്യുന്നുമുണ്ട്.
ഉം. ഉം.
അപ്പൊ പിന്നെ എനിക്ക് അങ്ങനത്തെ പ്രശ്നം, ഞാൻ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പറയുമ്പോഴേ എനിക്ക് വിലക്കുള്ളൂ.
ഉം.
എനിക്ക് ഞാൻ ജനിച്ച മതത്തിൽ തന്നെ നിൽക്കാൻ തന്നെ ആഗ്രഹം.
മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മുസ്ലിം മതത്തിൽ പറയുന്നുണ്ടോ ഇതൊക്കെ കുഴപ്പമില്ല എന്ന്?
ഞാൻ ആ, ഒരുപാട് അതിന് ഒരുപാട് കോൺട്രാഡിക്ട്സ് ഉണ്ട്. ചില ആളുകൾ പറയുന്നത് ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് transgender എന്ന് പറയുന്ന ഒരു ടേം ഇല്ല ആക്ച്വലി.
ഉം.
ബൈനറി. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ തോട്ട്സ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവരിനെ ആ, ഏത് ഏതാണോ ആഗ്രഹിക്കുന്നത് അതിലോട്ട് ഉൾപ്പെടുത്തി. ഇപ്പൊ ഞാൻ സ്ത്രീ ആവാൻ ആഗ്രഹിക്കുന്ന എന്നെ സ്ത്രീയിൽ ഉൾപ്പെടുത്തി സ്ത്രീകളുടെ എല്ലാ പരിഗണനയും എനിക്ക് നൽകണം എന്നാണ് പറയുന്നത്.
ഉം.
ഒരു transgender എന്ന് തേർഡ് ആയിട്ടുള്ള ഒരു ജെൻഡർ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്.
ഉം. ഉം.
എന്നാൽ അതും എനിക്ക് ഓക്കെയാണ്. ഞാൻ അ- അ- അതിനെ ഏറ്റവും കൂടുതൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ഞാനൊരു വിമൺ ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ വിമണിന്റെ എല്ലാ പരിഗണനയും എനിക്ക് മതം തരികയാണെങ്കിൽ അത് നല്ലതല്ലേ?
ഉം.
ആ, അതവർ തരാൻ ഓക്കെയാണ്.
ഉം.
നമ്മളത് വേണ്ടാന്ന് പറയുന്നില്ല.
ഉം.
അത് വേണ്ട പറയുമ്പോഴാണ് പ്രശ്നം.
അപ്പൊ അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളവരൊക്കെ വിലക്കിട്ടിട്ടുണ്ടോ?
ആ, ചില ആളുകൾ എനിക്ക് വിമണും ആവണ്ട, പുരുഷ സ്ത്രീ ഏ, പുരുഷനും ആവണ്ട, എനിക്ക് transgender എന്ന് പറയുന്ന അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം. അവർക്ക് അൾട്ടിമേറ്റ്ലി പെണ്ണാകണം എന്നുള്ളൊരു ഇതിലാണല്ലോ അവർ മാറുന്നത്.
ആ, എല്ലാവരും അങ്ങനെയല്ലാതെ ചില ആളുകൾക്ക് അങ്ങനെ അങ്ങനെയുണ്ട്.
ഉം.
എനിക്ക് ഞാൻ നോൺ ബൈനറി എന്ന് പറയും. എനിക്ക് ഒന്നിലും ഇതിലും പെടണ്ട, ഞാൻ ഇങ്ങനെയാണെന്നുള്ളത് അങ്ങനെ പറയുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പൊ ആ- അങ്ങനെ ആളുകൾ വാദിക്കുമ്പോഴാണ് അത് L G B T Q plus plus പ്ലസിലൊക്കെ പെടുന്നതാണ് ഇതൊക്കെ.
ഉം. ഉം.
ഉം. അതിൽ transgender എന്ന് മാത്രമാണ് കുറച്ചും കൂടെ കൺഫേം ആയിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇന്ന് വേറൊരു ഡൗട്ട് കൂടെ ചോദിച്ചോട്ടെ.
ഉം.
അതായത് ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവരെല്ലാവരും വളരെയധികം ലവ് is love എന്ന് പറയുന്നൊരു സംഭവമായിട്ട് ഒത്തുപോകുന്ന ഒരാൾക്കാരാണ്.
ഉം.
അപ്പൊ അതായത് gay to gay, lesbian to lesbian, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ.
ഉം.
അപ്പൊ ഇതേപോലെ തന്നെ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് എവിടെയോ കണ്ടതാണ്. അതായത് ചിലർക്ക് അനിമൽസിനോടായിരിക്കും ഇഷ്ടം തോന്നുക, ചിലർക്ക് അതേപോലെ ശവങ്ങളോടായിരിക്കും ഇഷ്ടം തോന്നുക, ചിലർക്ക് കുട്ടികളോടായിരിക്കും ഇഷ്ടം തോന്നുക.
ഉം. ചിലർക്ക് കുട്ടികളോട്. ഉം.
അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ എന്തായെന്ന് മനസ്സിലായില്ല.
ഉം.
അപ്പൊ ഇതിനോട് എന്താണ് പറയാനുള്ളത്?
നമ്മളെ ഏഹ്, ഇന്ത്യൻ നിയമപ്രകാരം അതിനെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ കുട്ടികൾ കുട്ടികളോട് ചെയ്യുന്ന തെറ്റ് തന്നെയാണ്.
ഉം.
അതിനെ സൈക്കോളജിക്കലി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നല്ല, നമുക്കൊരു നിയമവ്യവസ്ഥ ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്യാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്.
ഉം. ഉം.
അതുകൊണ്ട് ആ, ആ, നേ- ഇന്ത്യൻ നിയമപ്രകാരം കുട്ടികളോട് ചെയ്യുന്നതും ശവത്തിനോട് ചെയ്യുന്നതും മൃഗത്തിനോട് ചെയ്യുന്നതൊക്കെ ഒഫൻസ് ഒഫൻസ് തന്നെയാണ്. അതിനെ ഞാൻ ആക്സെപ്റ്റും ചെയ്യുന്നു.
അപ്പൊ ഇത് ലവ് is love അല്ലേ? അല്ല, എനിക്ക് ഒരാളുടെ അടുത്ത്, എനിക്കൊരു ആണിന്റെ അടുത്ത് തോന്നുവാണ് അത് ഇഷ്ടമാണ് തോന്നുന്നത്.
അത് ലവ് സൈക്കോളജിക്കലി. ആ.
അതേപോലെ തന്നെ എനിക്കൊരു കുഞ്ഞു കൊച്ചിൻ്റെ അടുത്ത് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതും സ്നേഹം തന്നെയല്ലേ?
കൺസെന്റ് എന്നൊരു പ്ര- ഒരു ഒരു കാര്യമുണ്ടല്ലോ.
Okay, what if what if അവരും എനിക്ക് അതേപോലെ തന്നെ കൺസെന്റ് തന്നു കൺസെന്റ് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ?
ഏത് ശവമാണ് കൺസെന്റ്
കൺസെന്റ് ശവത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, കൊച്ചുങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഈ കുഞ്ഞു പിള്ളേരൊക്കെ, പതിനാറ് പതിനേഴ് വയസ്സുള്ള പിള്ളേരൊക്കെ ഗർഭിണിയാണെ കാണാൻ പാടില്ലേ?
കൊച്ചുങ്ങള് ആ പതിനെട്ട് വയ- ആ, അത് തെറ്റന്നെയുള്ളൂ. പതിനെട്ട് വയസ്സാവാതെ കൺസെന്റ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
ഇത്രയും നേരം നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇനി പ്രേക്ഷകരോട് സുറുമയ്ക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ this is the time.
പ്രേക്ഷകരോട് ഉം, സംസാരിക്കാനായിട്ട് ഇപ്പോൾ ഞാനൊരു പുതിയ മൂവി ചെയ്യുന്നുണ്ട്. അവാർഡിന് വേണ്ടിയിട്ടുള്ളൊരു മൂവിയാണ്. സോ അത് റിലീസാവുമ്പോൾ സൂൺ അറിയിക്കും. അറിയുന്ന സമയത്ത് കാണണം, സപ്പോർട്ട് ചെയ്യണം, ആ, പിന്നെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം, ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം. Love is love, അത്രയുള്ളൂ.
ഏത് സിനിമയായിരുന്നു?
അത് ആ ഒരു അവാർഡിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് ചെ- നടന്നുകൊണ്ടിരിക്കുന്നത്, ഷൂട്ട് നട only for purpose of award.
ആ ആ
അത്രേ ഉള്ളൂ. വലിയ ആളുകളൊന്നുമില്ലാതെ.
ആ സിനിമയുടെ ഇതെന്താ?
ഏത്
ആ സിനിമയുടെ കോറെന്താ?
കോരൊരു അതിപ്പോ ഞാൻ പറയുന്നത് ശരിയാണോ?
എന്നാ പറയണ്ട, കാണാം.
ആ ആ അത് പർപ്പസ് എന്ന് വെച്ചാൽ അവർ നമ്മൾ അവാർഡിന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്.
എന്നിട്ട് സെലക്ട് ചെയ്തോ ചേച്ചി?
അത് കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ സെലക്റ്റഡ് ആണെന്നാണ്.
ഓ അല്ല, സിനിമ സെലക്ടഡ് ആണോ?
ഇല്ല, അത് ഓൺ ഗോയിങ് ആണ്. പറവൂർ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിലെനിക്ക് റോളുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് നല്ലല്ല, നയിക്കുന്നില്ല, ചെറിയ റോളാണ്.
നായികയാണോ? ഉം, ഉം,
അപ്പം നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ്.
ഉം.
മൂവി മൊത്തത്തിലൊരു അവാർഡിന് വേണ്ടിയിട്ടാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എനിക്കൊരു അവാർഡ് കിട്ടുകയാണെങ്കിൽ I am ഹാപ്പിയാണ്.